കുട്ടികളെ, ഇതാരാണ്? താറാവ് അല്ലേ? നമ്മുടെ പരിസര പഠന പരീക്ഷയിൽ, ഇ വി എസിൻ്റെ പരീക്ഷയിൽ ആദ്യത്തെ ചോദ്യം ചില സവിശേഷതകൾ പറഞ്ഞിട്ട്, ഫീച്ചേഴ്സ് പറഞ്ഞിട്ട് ജീവികളെ കണ്ടെത്തലായിരുന്നു. അതിൽ അവസാനത്തെ ഒരാളായിരുന്നു ഇത് ഉത്തരമായിട്ട് വരുന്നത് അല്ലേ? ഡക്ക്. ഡക്ക് മാത്രമല്ല, ഫ്രോഗും ഉത്തരമായിട്ട് വരാം. എന്താണ് ചോദ്യം? ചർമ്മബന്ധിതമായ കാൽപാദങ്ങൾ, വെബ്ഡ് ഫീറ്റ് അല്ലേ? അതായത് തൊലികൾ പരസ്പരം ബന്ധമുള്ള ഒരു തരം കാല് അല്ലേ? എന്തിനാണ് ഈ താറാവിനും അതുപോലെ തവളക്കൊക്കെ ഇങ്ങനെ വെബ്ഡ് ഫീറ്റ്? വെള്ളത്തിലിങ്ങനെ മുന്നോട്ട് നീങ്ങാനാണ്. നമുക്ക് നോക്കല്ലേ, ഇയാളെ വെച്ചിട്ട് വെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചാലോ? നമ്മുടെ താറാവ് കുട്ടനെ എന്ത് ചെയ്യുന്നു? വെള്ളത്തിലൊന്ന് ഇറക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ കാൽപാദങ്ങൾ ഉപയോഗിച്ചിട്ട് കണ്ടോ, ഈ സ്കിന്ന് പരസ്പരം കണക്റ്റഡാണ്. ആ സ്കിന്ന് ഉപയോഗിച്ചിട്ട് അത് നീന്തും. എങ്ങനെയാണ് നീന്തുന്നത് ഒന്ന് കണ്ടു നോക്കൂ. എന്നാൽ നമുക്ക് അതിനുള്ള അവസരം അവൻ തന്നില്ല കേട്ടോ. മറ്റൊരു കുളത്തിൽ അവനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അവനെ ഒന്ന് നീന്തി നോക്കണൊക്കെ ഉണ്ട് അല്ലേ? കണ്ടോ? എന്നാ ശരിക്ക് കണ്ടോളൂ, ചർമ്മബന്ധിതമായ കാലുകൾ ഉപയോഗിച്ച് താറാവ് വെള്ളത്തിൽ ഇങ്ങനെ നീങ്ങുന്നത് കണ്ടോ? അപ്പോൾ വെള്ളത്തിൽ നീന്തുന്നതിനാണ് ഈ വെബ്ഡ് ഫീറ്റ് ഉപയോഗിക്കുന്നത്. മാഷ് പറഞ്ഞു, തവളയും ഇങ്ങനെ തന്നെയാണ് നീന്തുന്നത്, ചർമ്മബന്ധിതമായ വിരലുകൾ ഉപയോഗിച്ച്. തൊലി തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ആ ഫിംഗേഴ്സുകൾ ഉപയോഗിച്ചിട്ടാണ് തവളയും നീന്തി പോകുന്നത്. താറാവും അതുപോലെ തന്നെ ഡെക്കും വെള്ളത്തിൽ ചലിക്കുന്നതിന് വേണ്ടി, മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മുന്നോട്ട് നീങ്ങുന്നതിന് വേണ്ടിയിട്ട് അവയുടെ കാൽപാദങ്ങൾ, വെബ്ഡ് ഫീറ്റാണ് ഉപയോഗിക്കുന്നത്. കണ്ടല്ലോ, മനസ്സിലായല്ലോ?